നമ്മളുടെയൊക്കെ ജീവിതത്തിലേ വളരെ പ്രധാനപ്പെട്ട നിമിഷങ്ങളാണല്ലേ ഇങ്ങനെയുള്ള സമയങ്ങൾ. അതായത് നമ്മളുടെ വീട്ടിൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയങ്ങൾ നമുക്കൊരുപാട് ചിന്തിക്കാനും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്താ പറയുക അറിഞ്ഞ് ഓരോന്ന് ചെയ്യാനും ഒക്കെയുള്ള ഓരോരോ നിമിഷങ്ങളും. അതായത് നമ്മൾ ജോലി ചെയ്യുന്ന ഓരോ നിമിഷവും നമുക്ക് ഓരോരോ ചിന്തകൾ നമ്മളുടെ മനസ്സിലേക്ക് വരും. പല കാര്യങ്ങളും നമ്മൾ മറന്നുപോയ കാര്യങ്ങൾ, നമ്മളിനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നമ്മളോട് പലരും സംസാരിച്ച കാര്യങ്ങൾ, വഴക്കിട്ട കാര്യങ്ങൾ, പിണങ്ങിയ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു സമയമാണ് നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ കിച്ചണിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ഓരോ നിമിഷങ്ങളും ഓരോ സമയങ്ങളും കേട്ടോ. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഞാൻ കിച്ചണിൽ കയറി കഴിയുമ്പോൾ ആരും എൻ്റെ അടുത്ത് വരുന്നത് എനിക്കിഷ്ടമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ തന്നെ നിന്ന് എനിക്ക് ജോലികളെല്ലാം ചെയ്യണം. ആ സമയങ്ങളിലുണ്ടല്ലോ എനിക്ക് എന്താ പറയുക, ഞാൻ ചെയ്ത കാര്യങ്ങൾ, ചിലപ്പോൾ മറന്നുപോയ കാര്യങ്ങളൊക്കെ എനിക്ക് ആ സമയങ്ങളിൽ ഓർമ്മ വരും കേട്ടോ. പല കാര്യങ്ങളിങ്ങനെ മനസ്സിലൂടെ മിന്നി മറിഞ്ഞു പോകുന്ന നിമിഷങ്ങളാണ് നമ്മളമ്മമാർക്കെല്ലാം ഈ ഒരു നിമിഷങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെയായിരിക്കും പലരുടെയും ജീവിതത്തിലെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ്. അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് വീട്ടുവിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് വലിയ കാരണങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമ്മൾ വീട്ടിൽ നമ്മളുടെ ക്ലീനിങ്ങും അതുപോലെ തന്നെ നമ്മളുടെ ജോലിയും എല്ലാം നമ്മൾ ഒരു ദിവസത്തെ വീഡിയോയിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം വന്ന് കഴിഞ്ഞിട്ടുള്ള വൈകുന്നേരം വന്ന് ജോലി കഴിഞ്ഞ് വന്ന് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ കിച്ചണിലെ പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇട്ടിട്ടാണ് നമ്മൾ പിറ്റേ ദിവസം അന്ന് വൈകിട്ടാണ് കേട്ടോ ഞാനിതെല്ലാം തുണിയെല്ലാം കഴുകിയിട്ടിട്ടാണ് പോരുന്നത്. അപ്പോൾ അതെല്ലാം മടക്കി നീറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ചതിന് ശേഷം നമ്മൾ അന്ന് പിറ്റേ ദിവസം നമുക്ക് കഴുകാനുള്ള നമ്മളുടെ ബെഡ്ഷീറ്റും എല്ലാം എടുത്ത് മാറ്റിയിട്ട് വെച്ചാണ് നമ്മൾ പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുന്നത്. അപ്പോൾ ഈ പില്ലോയൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഞാൻ തന്നെ അതെനിക്ക് എന്താ പറയുക പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ പോയി കടയിൽ പോയിട്ട് അതിൻ്റെ സ്പഞ്ച് വാങ്ങിച്ചുകൊണ്ട് വന്ന് തനിയെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലുള്ള പില്ലോസ് എല്ലാം അങ്ങനെ തന്നെയാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ആ ഒരു സമയത്ത് അതൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. പിന്നീട് മടി പിടിച്ചു പോയി. പല കാര്യങ്ങളും ഇതുപോലെ ബീഡ്സിൻ്റെ വർക്കുകളൊക്കെ എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഒരു സമയത്ത്. ഇപ്പം എനിക്ക് അതിനുള്ള സമയവും കിട്ടത്തില്ല, തന്നെയല്ല ഇൻട്രസ്റ്റും കുറഞ്ഞു പോയി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഒരുപാട് ലെങ്തി ആയിട്ടൊന്നും ഞാനങ്ങനെ വീഡിയോ എടുക്കാൻ ഇപ്പോൾ ശ്രമിക്കാറില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ തന്നെ എല്ലാ വീഡിയോസും ഞാൻ ഇടാറുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ ഉപയോഗിച്ച്, അതായത് നമ്മൾ വീട് മാറുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് നമ്മുടെ പല സാധനങ്ങളും നമുക്ക് നശിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കുറേ സാധനങ്ങൾ ഞാൻ വീട്ടിലേക്ക് കൊടുത്തു വിട്ടു. അപ്പോൾ അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കിച്ചണിൽ തന്നെ ആണെങ്കിലും ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനതിൻ്റെ പകുതി മുക്കാലും പാത്രങ്ങൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊടുത്തു വിട്ടേക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ താമസിക്കുന്നിടത്ത് വളരെ കുറച്ച് പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ വീട്ടിലുപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. വീട്ടിലുപയോഗിക്കുന്ന കട്ടിലടക്കം എല്ലാം അങ്ങനെ തന്നെയാണ്. പകുതി ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഷെയർ ചെയ്തു. അതിനുശേഷം വളരെ കുറച്ച് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പക്ഷേ അത് തന്നെ വളരെ കൂടുതലാണ്. നമ്മൾ വീട് മാറുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ സാധനങ്ങളെല്ലാം കൂടെ ചുമന്നു കൊണ്ട് നടക്കുക എന്നുള്ളത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ വാടകയ്ക്ക് താമസിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തോളൂ കേട്ടോ. എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ്, അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് പറഞ്ഞേക്കൂ കേട്ടോ. അപ്പോൾ ഇത് ആരും നിർബന്ധിച്ചിട്ടൊന്നുമല്ല, നമ്മുടെ ഇഷ്ടത്തിന് തന്നെ നമ്മൾ ജീവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്കിങ്ങനെയുള്ള കുറച്ച് അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന് പ്രത്യേകിച്ച് നെഗറ്റീവ് ഒന്നും കാണേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.